ദൈവനാമത്തിന് മഹത്വം കരേറ്റാം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ദേഷ്യം വരും, കോപം വരും. പക്ഷേ ഇങ്ങനെ ഒരു സമയത്ത് നമ്മളെടുക്കുന്ന ഒരു തീരുമാനവും ദൈവഹിതപ്രകാരമായിരിക്കില്ല. യാക്കോബ് ലേഖനം 1:20-21 പറയുന്ന കാര്യം, മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ എന്തുവാ നമ്മൾ ചെയ്യേണ്ടത്? ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോട് കൈക്കൊള്ളുവിൻ. ഇവിടെ യഥാർത്ഥമായിട്ടും ഒരു മാനസാന്തരമാണ് നമുക്കാവശ്യം. നമ്മുടെ ദുഷ്ടതകളും നമ്മുടെ എല്ലാ അഴുക്കുകളും നമ്മൾ ഉപേക്ഷിക്കുക, ഒരു തീരുമാനമെടുക്കുക. അതിനുശേഷം നമ്മുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ള ദൈവത്തിൻ്റെ വചനം അത് ഏറ്റവും സൗമ്യതയോട് കൈക്കൊള്ളണം. ആ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഭയഭക്തിയോട്, സ്നേഹത്തോട്, ദൈവം എനിക്ക് തന്ന ഈ പരിജ്ഞാനം, അതായത് ദൈവം എന്നോട് സംസാരിക്കുന്ന ഈ വചനം ദൈവം പറഞ്ഞു തന്ന വചനമാണ്. ഇത് മനുഷ്യൻ്റെ കാര്യമല്ല, അല്ലെ മനുഷ്യൻ പറയുന്ന പോംവഴിയല്ല, ദൈവം എനിക്ക് തന്ന പോംവഴിയാണ്. അപ്പോൾ അത് ഏറ്റവും സൗമ്യതയോട് നമ്മൾ കൈക്കൊള്ളണം. അപ്പോൾ ഈ വചനത്തിന് ആത്മാവിനെ രക്ഷിക്കുവാനുള്ള ശക്തിയുണ്ട്. അത് തന്നെയുമല്ല, ദൈവമാണ് നമ്മുടെ ഉള്ളിൽ നട്ടിരിക്കുന്നത്. ആ ഒരു വിശ്വാസത്തോടെ ഈ വചനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ദൈവവചനം കൊണ്ട് ആ ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നടപ്പാകും. അങ്ങനെ നമ്മൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ഈ വചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.